ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും Ephru's vlogിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഇൻട്രോ പറയാൻ എഫ്രും കൂടെ നമ്മുടെ കൂടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വീണ്ടും നമ്മളൊരു കുക്കിംഗ് വ്ളോഗാണ് ചെയ്യുന്നത്. നമ്മളിന്ന് നാടൻ കറിയാണ് വെക്കാൻ പോകുന്നത്. ചേമ്പും തണ്ടും ചെറുപയറും കൂടെ ഉള്ളൊരു കറിയാണ്. അപ്പോൾ ഇപ്പോൾ കർക്കിടക മാസമല്ലേ, എല്ലാവരും ഇലവർഗ്ഗങ്ങളും അതേപോലെ ചേമ്പും തണ്ടും ഒക്കെ വെക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് അങ്ങനെ ഒരു കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, വരൂ. ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെറുപയർ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മളൊരു ഒരു അരമണിക്കൂറായി ഞാൻ വെള്ളത്തിൽ കഴുകി കുതിർ കുതിർക്കാനായിട്ടിട്ടിട്ട് ഉണ്ട്. അതേപോലെ ഒരു മൂന്ന് വലിയ തണ്ട് ചേമ്പും തണ്ട് നമ്മൾ മുറിച്ച് നന്നായി കഴുകി എടുത്തു വെച്ചിട്ടുണ്ട്. അതിനാവശ്യമായിട്ടുള്ള പുളി, വാളം പുളി ഒരു ചെറിയൊരു നാരങ്ങ വലിപ്പത്തിൽ അല്ലെങ്കിൽ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം, അതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, മുക്കാൽ സ്പൂണോളം മുളക് പൊടി, അതേപോലെ അതിന് അരയ്ക്കാൻ ആവശ്യമായിട്ട് ഒരു മുറി നാളികേരം എടുത്തിട്ടുണ്ട്. ഒരു നാല് മറ്റേ കാന്താരി മുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് പേസ്റ്റായിട്ട് അരയ്ക്കണം. അടുത്ത് നമുക്ക് കടുക് വറുക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ, കാരണം ഇതൊരു നാടൻ കറി ആയതുകൊണ്ട് തന്നെ നമുക്ക് നാടൻ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം. അപ്പോൾ ഇതിന് കറക്റ്റ് ടേസ്റ്റ് അറിയത്തുള്ളൂ. അപ്പോൾ വെളിച്ചെണ്ണ, കടുക്, അതേപോലെ ചെറിയ ഉള്ളി, പിന്നെ വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി ചെറുപയർ ഒന്ന് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം. കുക്കറിലേക്ക് ഇടാം. കഴുകി എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ വെള്ളം തന്നെ നമുക്ക് യൂസ് ചെയ്യാം. ഒരു സ്വല്പം കൂടെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ചെറുപയറിന് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുക്കറിൽ വെക്കുന്നതുകൊണ്ട് നമുക്ക് അപ്പം തന്നെ ഉപ്പിട്ടാലും കുഴപ്പമില്ല, വെന്ത് പോകത്തൊന്നുമില്ല. അപ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി. സൗണ്ട് തൊണ്ടയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. ഓക്കെ, നമുക്കിത് കുക്കർ അടച്ചിട്ട് ഗ്യാസ് കത്തിച്ച് കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിൻ്റെ വെയിറ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒറ്റ വിസിൽ, ആ വിസിൽ അടിച്ചതിന് ശേഷം നമുക്ക് കുക്കർ ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് അത് പയർ വേകുമ്പോഴത്തേനും നമുക്ക് ഈ ചേമ്പും തണ്ടിനെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു ചട്ടിയിലേക്ക് മാറ്റാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ നമുക്ക് ഇതവിടെ ഇരുന്ന് വേകട്ടെ. ഇത് വേകുമ്പോഴത്തേനും നമ്മൾക്ക് നാളികേരം അരച്ചെടുക്കാം. നമുക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. ജീരകവും അതേപോലെ കാന്താരി മുളകും അതിടുക. അതിനുശേഷം നമുക്ക് നാളികേരം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായി പേസ്റ്റായിട്ട് അരയ്ക്കണം. ഒട്ടും ഇങ്ങനെ നല്ല പേസ്റ്റാവണം. അങ്ങനെ നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഓക്കെ, നമ്മൾ നന്നായിട്ട് നാളികേരം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ആവി കയറി. അപ്പോൾ ഇനി അതിലേക്ക് പുളി നമുക്ക് പിഴിഞ്ഞൊഴിക്കാം. നിറയെ ഉണ്ടായിരുന്നതാണ്, ഇപ്പം അതിങ്ങനെ ആവി കയറിയപ്പോഴത്തേനും ഒന്ന് അമങ്ങിപ്പോയി. അതാണ് ഈ ചേമ്പും തണ്ടൊക്കെ പെട്ടെന്ന് തന്നെ അങ്ങനെ അമങ്ങിപ്പോവും. അപ്പോൾ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള പുളിയും ഉപ്പും അതൊക്കെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം ഇടാം. പുളി ഒഴിക്കാം. ഒത്തിരി പുളി വേണമെന്നില്ല കേട്ടോ, ചെറിയൊരു കുറച്ച് പുളി മതി. കാരണം അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ചിലർക്ക് പുളി ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ പുളി അത്ര ഇഷ്ടമല്ല. അപ്പോൾ പുളി നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ചെറുപയറിൽ നമ്മൾ ഉപ്പിട്ടതാണ്. പിന്നെ ചേമ്പും തണ്ടിലേക്ക് മാത്രം നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അത് അത് കഴിഞ്ഞാൽ നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ഇട്ടാൽ മതി. നമ്മൾ കാന്താരി മുളക് അരച്ചത് കാരണം കൊണ്ട് കുറച്ച് മുളക് പൊടി ഇട്ടാൽ മതി. അപ്പം ഇനി ഒന്നും കൂടെ ഇത് തിളക്കട്ടെ. ഒന്നും കൂടെ തിളച്ചതിന് ശേഷം നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന നാളികേരം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ചെറുപയറും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതൊന്നും കൂടെ തിളക്കട്ടെ. നമുക്ക് അടച്ച് വയ്ക്കാം. കുക്കർ വിസിലൊക്കെ അടിച്ചു, അത് എയർ ഫുള്ള് പോയി. നമുക്ക് നോക്കാം. കറക്റ്റ് വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ പാകത്തിനാണ്. ഇനി നമുക്ക് ചേമ്പും തണ്ട് വെന്തോ എന്താണ് അവസ്ഥ എന്ന് നോക്കാം.
അപ്പോൾ നമ്മളുടെ ചേമ്പും തണ്ടൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കാര്യം ഇതിങ്ങനെ തന്നെ കിടക്കണം, കാരണം അപ്പോഴല്ലേ നമുക്ക് ഒത്തിരി വെന്തുടയേണ്ട കാര്യമില്ല. ഉപ്പൊക്കെ നോക്കട്ടെ കേട്ടോ. ഉപ്പുണ്ട്. ഇനി നമുക്ക് നാളികേരവും അരച്ചതും അതേപോലെ ചെറുപയറും ഒക്കെ നമുക്കിതിലിട്ടിട്ട് നമുക്ക് ഒന്നും കൂടെ നോക്കാം ഉപ്പ് എത്രയുണ്ട് എങ്ങനെയുണ്ട് എന്നുള്ളത്. ഇത് നമ്മൾ ചാറ് ഒത്തിരി വേണ്ട കേട്ടോ. ചാറ് അങ്ങനെ ഒത്തിരി വെക്കുന്ന ഒരു കറിയല്ല, ഇച്ചിരി സെമി ഗ്രേവിയിലിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അരപ്പൊഴിക്കാം. ജാറൊന്ന് കഴുകിയിട്ട് അതിൽ ഒഴിക്കാം. അപ്പോൾ നമ്മൾ ജാറ് കഴുകിയെടുത്തിട്ടിട്ട് ആ വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയറും കൂടെ ഇതിലേക്കിട്ട് നന്നായിട്ട് യോജിപ്പിക്കാം. നമുക്ക് നന്നായിട്ടത് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നേരത്തെ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് ഓക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ നാളികേരം അര അരച്ചതും അതേപോലെ ചെറുപയറൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി നമുക്ക് ഉപ്പ് നോക്കാം, എങ്ങനെ ഉപ്പ് കുറവുണ്ടോ, ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാമല്ലോ. അപ്പോൾ എഫ്രു ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്, അവനും കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കണത്രേ.
നല്ലതാ.
ഉപ്പുണ്ടോ എഫ്രു?
ആ, ഉപ്പുണ്ട്.
ആ, അപ്പോൾ എഫ് എഫ്രു പറഞ്ഞു ഉപ്പുണ്ട് എന്ന് പറഞ്ഞു. അത് കാരണം ഇനി നമുക്ക് ഉപ്പിടണ്ട. എഫ്രു ആണ് നമ്മുടെ ടേസ്റ്റ് മേക്കർ.
ഞാനാണ് ഓണർ.
അതെ, എഫ്രുവാണ് ഓണർ എന്ന് എഫ്രു ഇവിടെ നിന്നിട്ട് പറയുക. ഇന്നിപ്പോൾ സ്കൂളില്ലല്ലോ, അപ്പം എഫ്രും കൂടെ കൂടിയതാണ് വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറിക്ക്. അപ്പോൾ വെച്ച് നോക്കാത്തവരൊക്കെ നന്നായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ചേമ്പും തണ്ടൊക്കെ നല്ലോണം ഉണ്ടാവുന്ന ടൈമല്ലേ.
നമ്മുടെ വീട്ടിൽ ചേമ്പും തണ്ടുണ്ട്.
അപ്പോൾ ഇത് നമ്മ തിളച്ചിട്ടുണ്ട്. ഇത്ര മതി ഗ്രേവി, ഇത്ര മതി. കാരണം ഇത് നമ്മൾ വെക്കുമ്പോൾ ഒന്നും കൂടെ തണുത്ത് വരുമ്പോഴത്തേനും ഈ ചട്ടിക്കകത്തിരിക്കില്ലേ, അപ്പോൾ ചട്ടിയുടെ ചൂടിൽ കുറച്ചും കൂടെ തണുത്ത് വരുമ്പോൾ നല്ലൊരു തിക്കായിട്ട് വരും. അപ്പോൾ നമുക്ക് നല്ലോണം എല്ലാവിടെയും തിളച്ചിട്ടുണ്ട്. നമുക്കത് ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്കതിനെ കടുക് വറുക്കാം. പാന് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കടുക് വറുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ചൂടാവട്ടെ. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം, കടുകിടാം, അങ്ങനെയുള്ള സംഗതികളൊക്കെ നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറി എന്തായാലും പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കടുക് വറുത്ത് താളിച്ചിട്ടാൽ മതി.
യെസ്.
പാൻ ചൂടായിട്ടുണ്ട്, നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുകിടാം.
കടുക് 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 കടുക്
കടുക് കടുക് കടുക്.
ഇപ്പൊ കടുക് പൊട്ടിക്കണ ക്യാമറമാൻ്റെ അത് കണ്ണിക്ക് കടിക്കണോണ്ട് ക്യാമറമാൻ കുറച്ച് മാറിക്കുന്നതൊക്കെ നല്ലതായിരിക്കണം.
Okay sir.
എന്താ കുക്കിംഗ് ആള് മാറിക്കും, ഞാനും മാറിക്കും, ഓണർ മാറിക്കും. അപ്പോൾ ഈ ക്യാമറമാൻ മാത്രം കണ്ണിലെല്ലാം പറ്റി ഇരിക്കും.
കടുക് പൊട്ടി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ വെളുത്തുള്ളി ചതച്ച് വെച്ചതും കൂടെ ഇട്ട്
അങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
മൂപ്പിച്ചെടുക്കാം.
ഇട്ട് കൊടുത്ത് മൂപ്പിച്ചൊക്കെ എടുത്ത്.
പണ്ട് നമ്മൾ ഈ മുരിങ്ങയിലയും പരിപ്പും വെക്കുമ്പോഴും അതേപോലെ ഇങ്ങനെയുള്ള ചേമ്പും തണ്ടും ചെറുപയറൊക്കെ വെക്കുമ്പോഴൊക്കെ എൻ്റെ അച്ഛമ്മയൊക്കെ ഈ കടുക് വറുക്കുന്ന കൂട്ടത്തിൽ കുറച്ച് അരിമണിയും കൂടെ ഇട്ടിട്ട് വറുത്തിട്ടുണ്ട്. അങ്ങനെ വറുത്തിടുമ്പോൾ നല്ല രസമാണ് അരിമണി കടിക്കാൻ വേണ്ടിയിട്ട്.
അതെന്തിനമ്മ എന്തിനമ്മ
നല്ല രസമാണ് അത് കടിക്കാനായിട്ട്. അപ്പം ഇന്ന് ഞാനിട്ടില്ല.
ഞാൻ തിന്നിട്ടില്ല, അമ്മേനെ തിന്നുണ്ടായത്.
അതാണ് ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അതൊന്നും അറിയാത്തത് കാരണം കൊണ്ട് അവർക്കൊന്നും ഒന്നും ഇഷ്ടമല്ല ശരിക്ക്. നാടൻ പലഹാരങ്ങളോ അല്ലെങ്കിൽ നാടൻ രീതിയിലുള്ള കറികളൊന്നും. കാരണം ഇവർ അതൊന്നും കഴിക്കുന്നില്ലല്ലോ. കാണുമ്പോഴേ പറയും അയ്യോ വേണ്ടാന്ന്.
ഈ അമ്മയല്ലേ
അവർക്ക് ചിക്കനും ബീഫും മീനൊക്കെ മതിയല്ലോ. കറിവേപ്പില ഇട്ട് കൊടുക്കാം.
പൊട്ടിയില്ലേ?
അപ്പം എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്തിട്ട് ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇടാം.
നമുക്ക് ഓഫ് ചെയ്തതിന് ശേഷമല്ലേ ഒരു കുറച്ചും കൂടെ ഒരു മുളക് പൊടി അതിലിട്ട് കൊടുക്കാം.
മുളക്
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നല്ലൊരു മേളിലിങ്ങനെ കറിയുടെ മേളിലിങ്ങനെ ഒരു റെഡിഷ് കളർ കിടക്കും. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. ഓഫ് ചെയ്തിട്ട് ചേർത്താൽ മതി, അല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോകുമല്ലോ.
ഇത് കാണുന്നുണ്ടോ മുളക്?
മുളകിൻ്റെ കുത്തലൊക്കെ ഈ എണ്ണയിൽ കിടന്നിട്ട്, ചൂടുള്ള എണ്ണയിൽ കിടന്നിട്ട് ആ കുത്തലൊക്കെ പോയിട്ടുണ്ട്. നമുക്കിനി ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്തോ രസം, നല്ല മണം വരുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ കടുകും ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ വറുത്തിട്ടതിൻ്റെ നല്ലൊരു മണം വരുന്നുണ്ട്.
വീണ്ടും കറിവേപ്പില ഇടാൻ പോവുകയാണ്.
കറിവേപ്പില നമുക്ക് ഇഷ്ടം, എത്ര ഇട്ട് കൊടുത്താലും നല്ലതല്ലേ, നമ്മുടെ നാടൻ കറിവേപ്പിലയും കൂടെ ആയതുകൊണ്ട്.
വീട്ടിൽ വളർത്തിയതാണ്. നമ്മൾ ഇളക്കാൻ പോവുകയാണ്.
അപ്പോൾ അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചെറുപയറും ചേമ്പും തണ്ടും, ആഹാ അടിപൊളിയാണ്.
റെഡി ആയിരിക്കുകയാണ്.
ഇത് കൂട്ടിയിട്ട് ഒരു പ്ലേറ്റ് ചോറുണ്ടാവും.
ഒരു പ്ലേറ്റ്.
അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ ടെസ്റ്റർ എന്ന് പറയുന്നത് എഫ്രു ആണ്. അവന് നമുക്ക് ചോറൊക്കെ എടുത്തിട്ട്
യെസ്, ഓണറിന് ഒന്ന് കൊടുത്തു.
എടുത്ത് അവൻ കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയും. അപ്പം അങ്ങനെ നമുക്ക് ടേസ്റ്റ് ചെയ്യാം.
ഞാനാണ് ടേസ്റ്റ് മേക്കർ.
നല്ല ചൂട് ചോറ്,
എനിക്ക് ടേസ്റ്റ് തരാൻ പോവാണ്.
അതേപോലെ കറി.
അമ്മ മെല്ലൊക്കെ വായി വെച്ച് തരണം. നല്ല ചൂട്
അപ്പോൾ നല്ല ചൂടായതുകൊണ്ട് എഫ്രുവിന് കൈ കൊണ്ട് നല്ല ചൂടല്ലേ, അപ്പം ഞാൻ വാരി കൊടുക്കാമെന്ന് വിചാരിച്ചു.
വാരി തരണം. നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം വീട്ടിൽ. ഇത് ആ ക്യാമറ ക്യാമറമാനും കൂടി ഒന്ന് കൊടുത്തോട്ടെ.
വേണ്ട.
ക്യാമറമാൻ തരൂ വരൂ.
വരൂ ക്യാമറാമാൻ, വരൂ. നമുക്ക്
ഹലോ ഗൈസ്, നല്ല ടേസ്റ്റാണ്. ഞാൻ ഇപ്പം തിന്ന് തീർക്കുന്നതായിരിക്കും.
നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
ക്യാമറമാനെ കണ്ടില്ലെങ്കിൽ ഞാൻ ഒന്ന് കാണിച്ചു തരാം.
ക്യാമറമാനെ കാണാൻ പാടില്ല. അതാണ്
ക്യാമറമാനെ കാണാം.
ക്യാമറാമാനെ ക്യാമറാമാനോനെ കാണാൻ പാടില്ല എന്നുള്ളതാണ്.
അതാണ്.
അപ്പോൾ എല്ലാവരും ഈ കറി ട്രൈ ചെയ്ത് നോക്കണം വീട്ടിൽ കേട്ടോ.
വീട്ടിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും.
നല്ല ടേസ്റ്റാണ്.
അപ്പോൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക,
അതേപോലെ തന്നെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക,
വീഡിയോ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് കാണുക. അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ അത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വിഭവമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
പിന്നെ ലൈക്കും ചെയ്യുക.
Okay, bye.
by.